ജയിക്കിന് മാത്രമായിട്ടൊരു മറുപടി പറയുന്നില്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരളത്തിൽ പഴയ ഒരു ഒപ്പം എന്ന് പറഞ്ഞൊരു സിനിമയിലുള്ളൊരു സീൻ റീക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അതിനകത്ത് ഈ ചെമ്പൻ വിനോദ് അവതരിപ്പിക്കുന്ന പോലീസിന്റെ കഥാപാത്രവും മാമുക്കോയ അവതരിപ്പിക്കുന്ന സെക്യൂരിറ്റിയുടെ കഥാപാത്രവുമുണ്ട്. അതിൽ മരണം കണ്ടത് ആരാണ് എന്നുള്ളൊരു ചോദിക്കുന്ന ഒരു സീനുണ്ട്, വളരെ രസകരമാണ്. ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇതാണ് സീൻ റീക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. എവിടെയാണ് പരാതി എന്ന് ചോദിക്കുമ്പോൾ ആ പരാതിയെക്കുറിച്ച് എവിടെയാണെന്ന് അറിയില്ല. പക്ഷെ അങ്ങനത്തെ ഒരു പരാതി ഉണ്ടോ? ആ പരാതിയുടെ ബേസിൽ മുഖ്യമന്ത്രി, ക്ഷമിക്കണം, MV Govindan പറയാണ് റിയാസിന് യാതൊരു പങ്കുമില്ല. ഇതാരാണ് റിയാസിന് പങ്കുണ്ടോ എന്ന് ചോദിച്ചതിന്റെ കാര്യം ആരാ? റിയാസിന് പങ്കില്ല, പരാതി കണ്ടിട്ടില്ല, പക്ഷെ റിയാസിന് പങ്കില്ല. അതെങ്ങനെയാ സാധിക്കുക? പരാതി കണ്ടിട്ടില്ല, ഞങ്ങൾക്കൊരു അറിവില്ല, ഞങ്ങൾ മാധ്യമങ്ങളിലൂടെയാണ് കാണുന്നത്, പക്ഷെ റിയാസിന് പങ്കില്ല. CPM ഓഫീസിൽ റിയാസിന് പങ്കില്ല എന്ന് അടിക്കുന്ന DTPയുടെ ടെംപ്ലേറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണോ? ആരോപണം വരുമ്പോൾ ആ ആരോപണത്തിന്റെ പേരെടുത്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി പറയുന്ന റിയാസിന്റെ പേരെടുത്തിട്ട് പങ്കില്ല എന്ന് പറയുന്നതാണോ? നിങ്ങൾ പരാതി കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ റിയാസിന് പങ്കില്ല എന്ന് നിങ്ങൾ ഇത് ചെയ്തത്? മനസ്സിലായില്ലേ? പിന്നെ CPMന്റെ പ്രതിനിധി ഈ ചർച്ചയെ പറയണം, അഴിമതിയുടെ ലാഞ്ചന കണ്ടാൽ അപ്പൊ തന്നെ അത് നടപടിയെടുക്കുന്ന ഒരു സർക്കാരാണ്. ആരാണ് ഈ ലാഞ്ചന കണ്ടെത്തേണ്ടത്? അഴിമതിയുടെ ലാഞ്ചനയുണ്ടോ എന്ന് കണ്ടെത്തണമെങ്കിൽ അത് അന്വേഷണം നടത്തിയാലേ കണ്ടെത്താൻ സാധിക്കുള്ളൂ. ആ അന്വേഷണം വാർത്തകൾക്കനുസരിച്ച് കഴിഞ്ഞ 1.5 മാസക്കാലമായിട്ട് പാർട്ടിയുടെ മുന്നിൽ നിൽക്കുന്ന പരാതിയാണ്. അത് സംബന്ധിച്ച് പല ഘടകങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ചകൾക്കെല്ലാം ശേഷവും 1.5 മാസമായിട്ടും ഈ പരാതി ഈ സംസ്ഥാനത്തെ വ്യവസ്ഥാപിത അന്വേഷണ സംവിധാനത്തിന് കൈമാറാൻ CPM തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? CPMന്റെ പ്രതിനിധി ഇവിടെ പറയുന്നത് 24 ന്യൂസിനകത്ത് ഒരാളെ ഇതിനെ സംബന്ധിച്ച് പരാതി നടത്തിയാൽ അപ്പൊ തന്നെ അത് പുറത്തു പറയുമോ എന്നുള്ളതാണ്. ഞാൻ ഗോപികൃഷ്ണനോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഞാൻ സി ന്യൂസിൽ, അല്ലെ ക്ഷമിക്കണം, 24 ന്യൂസിൽ ഒരു ക്യാമറമാന്റെ പോസ്റ്റിംഗ് ഞാൻ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരാളുടെ നിന്ന് 2 ലക്ഷം രൂപ ഗോപികൃഷ്ണന് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് ഞാൻ മേടിക്കുകയാണ്. അത് വിവരം പുറത്തേക്ക് വരുന്നതാണ്. ഗോപികൃഷ്ണൻ ആത്മാഭിമാനം ഉണ്ടെങ്കിൽ, ഗോപികൃഷ്ണൻ ഒളിക്കാനൊന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യും? പോലീസിലേക്ക് ഒരു പരാതി അയക്കും. എന്റെ പേരിൽ രാജു പി നായർ എന്ന് പറയുന്ന ഒരാൾ പണം മേടിച്ച് ആൾക്കാരെ പറ്റിക്കുന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗോപികൃഷ്ണൻ ഒരു പരാതി കൊടുക്കും. എപ്പോഴാ? ഗോപികൃഷ്ണൻ ഒളിക്കാനൊന്നുമില്ലെങ്കിൽ, ഗോപികൃഷ്ണൻ ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഗോപികൃഷ്ണന് മടിയിൽ കനമില്ലെങ്കിൽ, സത്യസന്ധതയുണ്ടെങ്കിൽ ഇത് ചെയ്യും. ഇത് നാലും ഇല്ലാത്തത് കൊണ്ടാണ് മുഖ്യമന്ത്രി ആ ആരോപണങ്ങളെല്ലാം വെച്ചുകൊണ്ട് അതിന്റെ പുറത്ത് അടയിരിക്കുന്നത്. പിന്നെ CPMന്റെ പ്രതിനിധി മറ്റൊന്നാണ്. വാർത്തകൾ കണ്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. എന്തുപറ്റി ജനാധിപത്യമൊക്കെ ഇവര് ഗോപീകൃഷ്ണനോടൊക്കെ ഇടതുപക്ഷം ഇടതുപക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്. ദയവേത് നിങ്ങൾ ഇനി ആ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിലെ ഇടതുപക്ഷത്തെ അപമാനിക്കരുത്. CPM ഇടതുപക്ഷം എന്ന് വിളിച്ചുകൊണ്ട് തീവ്ര വലതുപക്ഷ കച്ചവട പാർട്ടിയായിട്ട് മാറി. ശ്രീ PSN ഇവിടെ സൂചിപ്പിക്കുന്നല്ലോ, അതേ രീതിയിൽ തീവ്ര വലതുപക്ഷ കച്ചവട പാർട്ടിയായി മാറിക്കഴിഞ്ഞൊരു പാർട്ടിയാണ്. അതിനെ ഇടതുപക്ഷം നിങ്ങൾ വിശേഷിപ്പിക്കരുത് ദയവേത്. അപ്പോ അവിടെ പറയുകയാണ് ശ്രീ CPM പ്രതിനിധിയോട് എൻ്റെ ഒരു അഭ്യർത്ഥന, നിങ്ങൾ ഈ ചർച്ച കഴിയുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയെ വിളിച്ചു പറയണം, പുതിയൊരു നിയമം കൊണ്ടുവരണം. എന്നിട്ട് പോലീസും വിജിലൻസ് ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനത്തിനും ഈ പ്രതിപക്ഷ നേതാവിനും കൂടി ഒരു സേനയെ ഉണ്ടാക്കാൻ പറയണം. ഈ രാജ്യത്ത് രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ, അഴിമതി ആരോപണങ്ങൾ വരുമ്പോൾ എവിടെ നിന്നെങ്കിലും അത് പുറത്തു കൊണ്ടുവന്നാൽ അത് ഏറ്റെടുക്കുകയും അത് സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയും നിയമസഭയിൽ അന്വേഷണം ആവശ്യപ്പെടുകയും സർക്കാരിന്റെ വിശദീകരണം ആവശ്യപ്പെടുന്ന പണിക്കാണ് പ്രതിപക്ഷം എന്ന സംഭവത്തിൽ വെച്ചിരിക്കുന്നത്. നിങ്ങൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അങ്ങോട്ടേക്ക് പോയോ എത്ര പെട്ടെന്ന്? നിങ്ങൾ ഇന്ത്യയിലെ ജനാധിപത്യം അംഗീകരിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് നേരിട്ടല്ലേ വന്നത്? ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ ജോലി എന്താ? നിങ്ങൾ കേന്ദ്രത്തിൽ പോയിട്ട് നരേന്ദ്രമോദിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങളുടെ പ്രത്യേക സേനയെ വെച്ച് അന്വേഷണം നടത്തി അതിൽ നിന്നുള്ള തെളിവെല്ലാം കണ്ടുപിടിച്ച് രേഖകളൊക്കെ എടുത്തു വെച്ചിട്ടാണോ അന്വേഷണം നടത്തുന്നത്? ആരോപണമുണ്ടായി, ആ ആരോപണത്തിൽ ഇവിടെ പറഞ്ഞത് തെറ്റാണ്. ആരോപണത്തിൽ വ്യക്തമായി ആരാണ് എന്നറിയാം, എത്ര രൂപ കൈമാറി എന്നറിയാം. CPM പ്രതിനിധി ചോദിച്ചത് ആര് കൊടുത്തു എന്നറിയാമോ, എത്ര കൊടുത്തു എന്നറിയാമോ? നിങ്ങൾ ഈ വാർത്തയെ സംബന്ധിച്ച അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും അറിയാതെയാണോ ചർച്ചയ്ക്ക് വരുന്നത്? അത്രയ്ക്ക് വലിയ ഒരു മണ്ടത്തരം അങ്ങ് കാണിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോ നിങ്ങൾ കള്ളം പറയുകയാണ്. ഇതാര് കൊടുത്തു, ആർക്ക് കൊടുത്തു, എത്ര കൊടുത്തു, എന്തായിരുന്നു ഓഫർ, ആ ഓഫർ നടക്കാതെ വന്നപ്പോൾ മറ്റൊരു ഓഫർ എന്ത് കൊടുത്തു എന്നുൾപ്പെടെ നിങ്ങളുടെ ഘടകങ്ങൾ ചർച്ച ചെയ്ത തീയതി ഉൾപ്പെടെ മുഴുവൻ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്.
അല്ല ശ്രീ രാജു പി നായർ, അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഇന്ന് സഭയിൽ പറഞ്ഞത് ഈ പണം, വാങ്ങിയ പണം തിരിച്ചു നൽകി സെറ്റിൽ ചെയ്യാനുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത് എന്നാണ്.
ആ വാർത്തയെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്.
അദ്ദേഹം പ്രതിപക്ഷ നേതാവാണല്ലോ, എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു ആരോപണം സഭയിൽ ഉന്നയിച്ചത്?
അല്ല ഗോപികൃഷ്ണൻ, അതിലേക്കാണ് ഞാൻ വരുന്നത്. എന്തുകൊണ്ട് ഇത് പോലീസിന് കൊടുക്കുന്നില്ല? കാരണം പോലീസിന് ഇത് കൊടുത്താൽ ഈ സംഭവത്തിൽ ഈ ആരാണോ പരാതി കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് അതിനെ സംബന്ധിച്ച് മൊഴിയെടുക്കേണ്ടി വരും. അങ്ങനെ മൊഴിയെടുത്താൽ അവർക്ക് പണം കൊടുത്തതിനെ സംബന്ധിച്ച് പറയാൻ കഴിയുമോ? ഇത് ഒന്നാമത് കൊടുക്കുന്നതും കുറ്റകരമാണ്, വാങ്ങുന്നതും കുറ്റകരമാണ്. അപ്പൊ കൊടുത്തവരുടെ ഉദ്ദേശം എന്താ? പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കി പണം തിരിച്ചു മേടിക്കണം. മേടിച്ചവരുടെ ഉദ്ദേശം എന്താ? ഈ പണം എങ്ങനെയെങ്കിലും കൊടുത്ത് ഈ പ്രശ്നം സെറ്റിൽ ചെയ്യണം. ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു അന്വേഷണ സംവിധാനത്തിലേക്ക്, വിജിലൻസിലേക്കോ പോലീസിലേക്കോ അത് അയച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പുറകിൽ സെറ്റിൽമെന്റ് നടത്താൻ കഴിയുമോ? അതാണ് ഇതിനകത്തെ പ്രശ്നം. തട്ടിപ്പ് നടക്കുന്നത് ഇങ്ങനെയാണ്. കേരളത്തിലെ സർക്കാരും സർക്കാരിന് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരും തട്ടിപ്പുകാരായിട്ട് മാറിയിരിക്കുന്നു. ശുദ്ധ തട്ടിപ്പുകാരായിട്ട് മാറിയിരിക്കുന്നു. ആൾക്കാരെ സമ്മർദ്ദത്തിലാക്കി പണം മേടിക്കുക, അത് വിഷയമാകുമ്പോൾ പണം തിരിച്ചു കൊടുത്ത് സെറ്റിൽ ചെയ്യുന്ന കള്ളന്മാരുടെ സംഘമായിട്ട് കേരളത്തിലെ സർക്കാർ മാറിയിരിക്കുന്നു. ഇതിനപ്പുറം മറ്റൊരു ഉദാഹരണം ആവശ്യമുണ്ടോ? പിന്നെ PSCയുടെ അഭിമാനം ആരാ കളഞ്ഞത്? ഈ ഞാൻ ചോദിക്കട്ടെ ഗോപികൃഷ്ണൻ, ഇവിടെ NCP പണം മേടിച്ചു എന്ന് പറഞ്ഞത് ആരാ? കോൺഗ്രസ് ആണോ? പ്രതിപക്ഷമായിരുന്നോ? മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഫോൺ കോളല്ലേ ലീക്കായത് NCP PSCക്ക് വേണ്ടിയിട്ട് പണം മേടിക്കുന്നു എന്ന് പറഞ്ഞത്. JDS പണം മേടിക്കുന്നതിനെ സംബന്ധിച്ച് വന്നതാരാ? ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ വേണ്ടി എല്ലാം തീരുമാനിച്ചാണല്ലോ. അവസാനം മന്ത്രിയുടെ ഒബ്ജക്ഷൻ വന്ന് അദ്ദേഹത്തിന് മറ്റൊരാളെ വെക്കണമായിരുന്നു. അതിന്റെ പേരിലാണോ നടക്കാതെ പോയത്? INLന്റെ സംഭവം വന്നല്ലോ. ഇതെല്ലാം ആരാണ് PSCയെ കളങ്കപ്പെടുത്തുന്നത്? ഈ 3 വിഷയമുണ്ടായപ്പോൾ അത് അന്വേഷിച്ചിരുന്നെങ്കിൽ, കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തിരുന്നെങ്കിൽ മറ്റൊരാള് അത്തരത്തിലുള്ള തട്ടിപ്പ് നടത്താൻ തയ്യാറാവുമോ? അപ്പൊ അത് നടത്താത്തത് ഈ തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടിയാണ്. ഈ തട്ടിപ്പ് നടന്നു തന്റെ പേരിൽ, റിയാസ് എന്ന് പറയുന്ന മന്ത്രിയുടെ പേരിൽ തട്ടിപ്പ് നടന്നു എന്ന് വ്യക്തമായിട്ടും അതിന് പരാതി കൊടുക്കാത്തത് അദ്ദേഹത്തിന്റെ കൂടെ അറിവോടുകൂടി നടന്ന തട്ടിപ്പാണെന്നുള്ളതിന്റെ നമുക്ക് ന്യായമായും സംശയിക്കാലോ. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ ഗോപീഷിനോട് ചോദിച്ച ചോദ്യം ചോദിക്കുമല്ലോ, ആത്മാർത്ഥതയും സത്യസന്ധവും കളങ്കരഹിതമായ പൊതുജീവിതം ഉണ്ടെങ്കിൽ പോലീസ് പരാതി കൊടുക്കട്ടെ. എന്റെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നു, കേരളത്തിലെ ഒരു മന്ത്രിയാണ്, കേരളത്തിലെ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി.
ശരി ശരി രാജു പി നായർ, ഞാൻ വരാം. ശ്രീ, ഞാൻ വരാം. ഇനി
ഗോപീകൃഷ്ണൻ, വളരെ രസകരമാണ് ഈ ശ്രീ CPM-ന്റെ പ്രതിനിധി സംസാരിക്കുമ്പോ ഈ കുറച്ചുകൂടിയൊക്കെ വസ്തുതാപരമായിട്ട് സംസാരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അദ്ദേഹം കുറെ അഴിമതികളുടെ കാര്യമൊക്കെ പറഞ്ഞു. എന്തായാലും അതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് ഈ PSC അംഗങ്ങളുടെ എണ്ണത്തിനെ സംബന്ധിച്ച് പറഞ്ഞു. ഈ PSC അംഗങ്ങളുടെ എണ്ണം 21 ആക്കിയത് ശരിയാണ്. ഇന്ന് മുഖ്യമന്ത്രി ആ സബ്മിഷന് മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹവും നിയമസഭയിൽ പറഞ്ഞു. അത് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്നപ്പോൾ ഇത്രയും അംഗങ്ങൾ ആവശ്യമുണ്ടോ എന്ന് എഴുതി ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇത്രയും അംഗങ്ങൾ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് അത് നിലനിർത്തി. അപ്പൊ ജയിക്കിന് അതിനുള്ള മറുപടി കിട്ടിയല്ലോ. എന്തുകൊണ്ടാണ് അത്രയും എണ്ണം വർദ്ധിപ്പിക്കേണ്ടി വന്നത്? അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ഇത് കിട്ടി എന്നുള്ള ഇത് വന്നു. ഇനി അത്രയും വേണോ വേണ്ടെന്നുള്ള നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ആയിക്കോട്ടെ, നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയാണ്, അഴിമതിയുടെ കാര്യത്തിൽ ഈ രേഖകൾ വെച്ച് കേരളം 4ാം സ്ഥാനം എത്രയായിരുന്നു, അതിപ്പോ താഴത്തേക്ക് വന്നു. ഗോപീകൃഷ്ണൻ എങ്ങനെ ഇതൊക്കെ കണക്കാക്കുന്നത്? ക്രൈം റെക്കോർഡ്സ് ഉൾപ്പെടെ കണക്കാക്കപ്പെടുന്നത് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ പേരിലാണ്. ഞാൻ ചോദിക്കട്ടെ, 8 വർഷമായിട്ട് ഇവിടെ വസ്തുതാപരമായ രേഖകൾ ഉൾപ്പെടെ ഉന്നയിച്ച ആരോപണങ്ങളിൽ എവിടെയെങ്കിലും ഒരെണ്ണത്തിലെങ്കിലും ഈ സർക്കാർ കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? നമ്മൾ ചിലപ്പോൾ പറയും UPL crime records പ്രകാരമുള്ള കേസല്ല, കേരളത്തിൽ കേസ് കൂടുതലാണ് എന്ന് പറയുമ്പോൾ CPM പറയുന്ന വാദം അത് കേരളത്തിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ്, UPL case register ചെയ്യുന്നില്ല. അഴിമതിയുടെ കാര്യത്തിൽ അതല്ലേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ആരോപണം ഉണ്ടായിട്ടും അതിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ കേരളത്തിലെ CPM government തയ്യാറാണോ? AI ക്യാമറയെ കുറിച്ച് ആരോപണം വന്നു, K ഫോണിനെ കുറിച്ച് ആരോപണം വന്നു, മാസപ്പടിയെ കുറിച്ച് ആരോപണം വന്നു, ലൈഫ് മിഷൻ ആരോപണം വന്നു, എത്ര ആരോപണം വന്നു? ഏതിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്? പിന്നെ അങ്ങ് ഇതൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം. മാസപ്പടി കേസിൽ അങ്ങയുടെ നേതാവിനും മകൾക്കും നോട്ടീസ് അയച്ചിട്ട് ഹൈക്കോടതി ഇരിക്കുകയാണ്. വിജിലൻസ് കോടതി മാത്രമല്ല, അതിന് മേലിലേക്ക് പോയപ്പോ ആ വിജിലൻസ് കോടതിയുടെ ഇത് സ്റ്റേ തള്ളിക്കളയുകയല്ല ചെയ്തത്, മറിച്ച് അവർക്ക് നോട്ടീസ് അയച്ചിട്ടിരിക്കുകയാണ്.
അതെ,
ജസ്റ്റ് വെയിറ്റ്, വരും, പേടിക്കേണ്ട, അവിടെ നിൽക്ക്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ബ്രൂവറിയെ സംബന്ധിച്ച് പറഞ്ഞു. ഈ ബ്രൂവറി തീരുമാനം ഇട്ടിട്ട് ഓടേണ്ടി വന്നില്ലേ ജെയ്സി തോമസെ? കഴിഞ്ഞ ഗവൺമെന്റിന് അഴിമതി ഇല്ലാതെയാണോ അത് ഇട്ടിട്ട് ഓടേണ്ടി വന്നത്? ഇനി ലൈഫ് മിഷനെ കുറിച്ച് പറഞ്ഞു. ആരാ, VD സതീശനാണോ ലൈഫ് മിഷനിലെ അഴിമതിയുടെ പേരിൽ 150 ദിവസം ജയിലിൽ കിടന്നത്? VD സതീശനായിരുന്നോ? നിങ്ങളുടെ ഗവൺമെന്റിലെ ഏറ്റവും സർവാധിപതിയായിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നില്ലേ ജയിലിൽ കിടന്നത്? പിന്നെ കെ ഫോണിനെ കുറിച്ച് പറഞ്ഞു. കെ ഫോണിലെ ചൈനീസ് കേബിൾ എന്ന് തന്നെ CPM-ന്റെ പ്രതിനിധി പറഞ്ഞു. എവിടെന്നാ ഈ ചൈനീസ് കേബിളിന്റെ പ്രശ്നം വന്നത്? CPM-ന്റെ പ്രതിനിധി അങ്ങയുടെ ഗവൺമെന്റിന്റെ ഇതിനെ സംബന്ധിച്ച് വിലയിരുത്തിയ ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിലല്ലേ വില കുറഞ്ഞ ചൈനീസ് കേബിളാണ് കെ ഫോണിന് കൊണ്ടുവന്നതെന്ന് പറഞ്ഞത്? വർഷങ്ങളായിട്ട് ഗണപതിക്ക് കല്യാണം പോലെ നീണ്ടുകൊണ്ട് പോവുകയാണല്ലോ. 20 ലക്ഷം കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. എത്ര എത്തി എന്നുള്ളത് നമുക്കിപ്പോ അറിയാം. KSEBയുടെ പണമെടുത്ത് കെ ഫോണിന് വേണ്ടി ചെലവാക്കിയില്ലേ? അപ്പൊ ഇതൊക്കെ സത്യമാണെന്നുള്ളതല്ലേ അതിന്റെ നിങ്ങളുടെ ഗവൺമെന്റിന്റെ തന്നെ രേഖ പുറത്തുവിടുന്നത്? അപ്പൊ ഈ പറഞ്ഞ ഒരു പരാതിയിലും ഒരു ആരോപണത്തിലും കേസ് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അഴിമതിയുടെ കാര്യത്തിൽ കേരളത്തിൽ താഴത്തേക്ക് പോരും. മനസ്സിലായില്ലേ? അതവിടെ നിൽക്കട്ടെ. പിന്നെ രണ്ടാമത്തെ കാര്യം അദ്ദേഹം ഇവിടെ പറഞ്ഞത് ഈ ആരോപണത്തെ സംബന്ധിച്ച ഈ ആരോപണത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഞാൻ PSCയെ വില കുറച്ചൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ ഒരിക്കലും അത് പറഞ്ഞില്ല. അങ്ങയുടെ ബോധ്യങ്ങൾ എന്റെ വായിലേക്ക് തരുകരുത്. പക്ഷെ ആരോപണങ്ങൾ വന്നാൽ അന്വേഷിക്കാനുള്ള ബാധ്യത ആർക്കാണ്? അന്വേഷിക്കാനുള്ള ബാധ്യത ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ സെഗ്മെന്റിൽ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം, ആ ചോദ്യങ്ങൾക്ക് CPM-ന്റെ പ്രതിനിധി മറുപടി പറയുന്നില്ല. ഒന്ന്, അഴിമതിയുടെ ലാഞ്ചന ഇല്ല എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണോ സർക്കാരാണോ? അങ്ങനെ സർക്കാർ തീരുമാനിച്ചാൽ ആ പരാതി പോലീസിലേക്കോ വിജിലൻസിലേക്കോ കൈമാറണ്ടായിരുന്നോ? എന്തുകൊണ്ട് അത് കൈമാറിയില്ല? ഈ സർക്കാരിന് ഒളിച്ചെടുക്കി വെക്കാൻ ഒന്നുമില്ലെങ്കിൽ 48 മണിക്കൂറായിട്ട് അന്വേഷിക്കും അന്വേഷിക്കുന്നു പറയുന്നതല്ലാതെ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമല്ലേ, നിങ്ങൾക്ക് ആരെയാണ് സംരക്ഷിക്കാനുള്ളത്?
ശ്രീ രാജു പി നായർ, മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ ഒരു പരാതി തന്നെ ഇല്ല, അങ്ങനെ ഒരു പരാതി തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, മാധ്യമങ്ങളിലൂടെ വന്ന വിവരമല്ലാതെ മറ്റൊന്നും ഈ കേസിൽ ശ്രദ്ധയിൽ വന്നിട്ടില്ല എന്നാണ് ഇന്ന് സഭയിൽ പറഞ്ഞത്.
പിന്നെ മുഹമ്മദ് റിയാസിന്റെ പേരെടുത്താണ് പരാതി കൊടുത്തിരിക്കുന്നത്. ആ ഗോപികൃഷ്ണൻ അതാണല്ലോ പറഞ്ഞത്, മാധ്യമങ്ങളിലൂടെ മാത്രം അറിഞ്ഞൊരു കാര്യത്തിന് മുഹമ്മദ് റിയാസിന് പങ്കില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞല്ലോ. അവിടെ തന്നെ അതിന്റെ കള്ളത്തരം വെളിച്ചത്തായില്ലേ? മാധ്യമങ്ങളിലൂടെ മാത്രം ഞങ്ങൾ അറിഞ്ഞൊരു വാർത്തയ്ക്ക് മുഹമ്മദ് റിയാസിന് പങ്കില്ല എന്ന് പറയണമെങ്കിൽ മുഹമ്മദ് റിയാസ് കുറ്റക്കാരനല്ല എന്നുള്ളത് ആദ്യമേ തീരുമാനിച്ചു കഴിഞ്ഞു. എല്ലാ അഴിമതികളിലെയും പോലെ തന്നെ ആദ്യം തന്നെ മുഹമ്മദ് റിയാസ് വിശുദ്ധനാണെന്ന് ആ DGP എടുത്തു വെച്ചിരിക്കുന്ന ടെംപ്ലേറ്റിൽ എഴുതി ഒപ്പിട്ട് കഴിഞ്ഞു. ഗോവിന്ദൻ, എന്തിന്റെ അടിസ്ഥാനത്തിൽ? നിങ്ങൾ ഏത് അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് റിയാസ് പങ്കില്ല എന്ന് നിങ്ങൾ തീരുമാനത്തിലേക്ക് എത്തി? അത് പറയണ്ടേ? അതാണ് ഞാൻ പറഞ്ഞത് മറ്റേ സിനിമയിലെ അഭിനയത്തെ കുറിച്ച് പറഞ്ഞത്. അപ്പോ CPM പ്രതിനിധിക്ക് അതിനകത്ത് മറുപടി ഒന്നും പറയാനില്ല. ഇങ്ങനെ ഒളിച്ച് കളിക്കല്ലേ? ജനാധിപത്യത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറയണം. പിന്നെ നിങ്ങൾ PSCയുടെ ഗംഭീരമായിട്ടുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ച് പറയുന്നു. ഈ കഴിഞ്ഞ 2 ദിവസം ഇതാ പറഞ്ഞു, ഒന്ന് PSCയുടെ ഗംഭീരമായ പ്രവർത്തനം, അത് നിങ്ങൾക്ക് തട്ടിപ്പ് നടത്താനുള്ള ലൈസൻസ് ആണോ? NCPക്കും JDSനും INLനും CPMനും വിൽപ്പനയ്ക്ക് വെക്കാനുള്ള ഏറ്റവും വലിയ കാര്യമാണോ PSCക്ക് നല്ലൊരു ട്രാക്ക് റെക്കോർഡ് എന്നുള്ളത്? പിന്നെ ഇന്നലെ പോലുള്ള ചർച്ചയിൽ പറയാണ് മുഹമ്മദ് റിയാസ് അടികൊണ്ടു, DYFIയുടെ നേതാവാണ്, അങ്ങേര് SFIയുടെ കാലം മുതൽ പോലീസിന്റെ തല്ലുകൊള്ളുകയാണ്. എന്നിട്ട് ഇപ്പൊ തല്ലിന്റെ കണക്ക് ഓരോ അടിക്കും ഓരോ കോടി രൂപ വെച്ച് പിരിക്കാനുള്ള അവകാശം മുഹമ്മദ് റിയാസിന് അത് കൊടുക്കുന്നുണ്ടോ?
ശരി
നോക്കൂ, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ? സർക്കാരിനെ വഞ്ചിച്ചു എന്നാണ് ആരോപണം. സർക്കാരിന്റെ പേര്, മന്ത്രിയുടെ പേര് ഉപയോഗപ്പെടുത്തി പണം തട്ടിയെന്നുള്ള ആരോപണം വന്നാൽ സർക്കാരിന് അത് സ്വമേധയാ അന്വേഷിക്കാൻ കഴിയില്ലേ? എന്തുകൊണ്ട് സ്വമേധയാ അന്വേഷിക്കുന്നില്ല? ഇന്ന് പോലീസ് പോയി വിവരശേഖരണം നടത്താൻ ചെന്നല്ലോ.
ശരി ശരി ശരി
പോലീസ് വിവരശേഖരണം നടത്താൻ ചെന്നപ്പോ പൈസ കൊടുത്ത കുറ്റവാളി കൂടി പറഞ്ഞു എനിക്ക് പരാതിയില്ല, എന്റെ പൈസ എനിക്ക് കിട്ടിയാ മതി.
ശരി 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 NM Pearson, അവിടെ ഇത് പാർട്ടി പരിശോധിക്കേണ്ട
മനസ്സിലായില്ലേ? അപ്പൊ പരാതി, അവര് പരാതി കൊടുക്കുകയല്ല ഇവരുടെ ആവശ്യം. ഇവരുടെ ആവശ്യം ഈ അഴിമതി ആരോപണത്തെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്.
പാർട്ടിക്കകത്തെ പുതിയ ഒരു പ്രശ്നമായി.
ജയിക്കെ അന്തസ്സും അരിയേസും ഒക്കെ പറയാൻ ആദ്യം അന്വേഷണത്തിന് വിട്ടിട്ട് വേണം പറയണം, അന്തസ്സും അരിയേസും. മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ അന്വേഷണം മുഴുവൻ നടത്തിയ കേന്ദ്ര ഏജൻസിയാണ്. കേരളം ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തു.
മനസാക്ഷിയുടെ കോടതി എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
കേന്ദ്ര അന്വേഷണം വന്ന് അന്വേഷണ ഏജൻസി വന്ന് രേഖകൾ പിടിച്ചെടുക്കും പറഞ്ഞപ്പോൾ
മനസാക്ഷിയുടെ കോടതി എന്ന് പറഞ്ഞില്ലല്ലോ.
ശരി
മനസാക്ഷിയുടെ കോടതി അന്വേഷിക്കുമെന്ന് പറഞ്ഞില്ലല്ലോ.
വിജിലൻസ് കേസ് ഉണ്ടാക്കി ആ രേഖകൾ എടുത്തോണ്ട് പോയി.
ശരി. PSC കോഴ
പോലീസ്
അതല്ല അവിടെ മറ്റു സംഭവിച്ചത്.
ആരോപണത്തിലെ
ആ രേഖകൾ പോലും
അന്വേഷിക്കേണ്ടതെങ്കിൽ പോലീസ് വരുമെന്നല്ലേ പറഞ്ഞേ.
അന്വേഷണത്തിന് മതിയായ
EDക്ക്.